ഹലോ ഗൈസ്, അപ്പം ഇന്നത്തെ സ്പെഷ്യല് നാച്ചുറൽ വാഴപ്പിണ്ടി ജ്യൂസാണ്. അപ്പോൾ ആദ്യം നമ്മളിതൊരു ചെറിയൊരു വാഴക്കൊലയാണ് നമ്മൾ മുറിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതിലാണ് നമ്മൾ ആ സാധനം ഉണ്ടാക്കുന്നത്. അതാ വാഴക്കൊല മുറിച്ചെടുത്തിട്ടുണ്ട്. ചെറിയൊരു വാഴക്കൊലയാണ്, നേന്ത്രപ്പഴമാണെന്ന് തോന്നുന്നു, ശരിക്കറിയില്ല. അപ്പം നമ്മളിതിൻ്റെ എണ്ണിത്തണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ മുറിച്ചെടുക്കുകയാണ് വായ. ചെറിയൊരു കൊലയാണിത്. അപ്പോൾ വാഴപ്പിണ്ടി അല്ല എണ്ണിത്തണ്ട് എടുക്കുകയാണ്. അതിൻ്റെ പുറത്തുള്ള തൊലികളൊക്കെ ഒഴിവാക്കിയിട്ട് അതെടുക്കണം. അപ്പോൾ അതാ അപ്പച്ചി ഇത് വെട്ടിയെടുക്കണുണ്ട്. ഇനി ഇത് മുറിച്ചെടുത്തിട്ട് അതിൻ്റെ ബാക്കി വരുന്ന ഭാഗത്ത് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുക. നാച്ചുറലായിട്ടുള്ളൊരു ജ്യൂസാണിത്. അപ്പം അതതിൻ്റെ എണ്ണിത്തണ്ട് ഇതാ വെട്ടിയെടുക്കണുണ്ട്. പുറന്തൊലികളൊക്കെ പറിച്ചെടുക്കുക. അപ്പോൾ അതിന് എണ്ണിത്തണ്ട് ഇതാ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനിയുണ്ട് തോന്നുന്നു തൊലികൾ. ആ അതാണ് അതാണ് അപ്പം നമ്മുടെ എണ്ണിത്തണ്ട്. അപ്പോൾ അതാ അത് വെട്ടിയെടുത്തു. അതിൻ്റെ തൊലികളൊക്കെ എടുത്ത് കളഞ്ഞ് അടിപൊളിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ജ്യൂസ് ഉണ്ടാക്കാൻ പോവുകയാണ്. ആദ്യം നമ്മൾ ആ വെട്ടി വെച്ച വാഴൻ്റെ ബാക്കി വരുന്ന ഭാഗത്ത് നന്നായി ഒന്ന് തുരന്നെടുക്കുക, ഒരോട്ടം ഉണ്ടാക്കി കൊടുക്കുക. അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ് നമ്മൾ ജ്യൂസ് ഉണ്ടാക്കുക. അപ്പോൾ അതൊന്ന് ഓട്ടാക്കിയിട്ടെടുക്കുക. അപ്പോൾ അതാ ചെറിയൊരു കുഴി ഉണ്ടാക്കിയെടുക്കണം. അതിൻ്റെ ഉള്ളിലൊക്കെ നമ്മൾ ജ്യൂസ് നിൽക്കുക. അപ്പോൾ അതപ്പച്ചി അത് ഉള്ളിൽ തുരന്ന് തുരന്നെടുക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലത്തെ അവശിഷ്ടങ്ങളൊക്കെ കളയണം. ഇണ്ണിത്തണ്ട് അതിൻ്റെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ കളയണം. അപ്പോൾ ഇതിക്ക് ജ്യൂസിന് വേണ്ട ഇൻഗ്രീഡിയൻസ് നാരങ്ങ വേണം, ഇഞ്ചി വേണം, ഏലക്കാരി വേണം. ഇതാണ് നമ്മൾ അതിലേക്ക് ആഡ് ചെയ്യുക. അപ്പം നാരങ്ങ ഒന്ന് മുറിച്ചെടുക്കുക. അത് നന്നായിട്ടൊന്ന് പിഴിയണം. വേറൊരു ബൗളിലേക്ക് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. അത് അത് പിഴിഞ്ഞിട്ടെടുത്ത് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്.
പിന്നെ നമുക്ക് ആവശ്യമായ പഞ്ചസാര, അത് നമ്മുടെ ആവശ്യത്തിന് എടുക്കുക. അപ്പോൾ ഇത് ഇഞ്ചി അടിച്ചതാണ്. ഇഞ്ചി ഒന്ന് മിക്സിയിലിട്ട് ചതച്ചെടുക്കുക. പിന്നെ ഏലക്കായും. അപ്പോൾ ഇതാണ് നമ്മുടെ വാഴ, വാഴയുടെ ഒരു ഭാഗം. ഇതിൻ്റെ ഉള്ളിലാണ് ഇനി നമ്മൾ ജ്യൂസ് ഉണ്ടാക്കണത്. ഏകദേശം ജ്യൂസൊക്കെ ഉണ്ടാവലുണ്ട് ഇതിൽ. അതിൻ്റെ ഉള്ളൊക്കെ വൃത്തിയാക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഉൾവശം. പൊടികൾ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം ആദ്യം തന്നെ ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുക. അത് നിങ്ങളെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക കേട്ടോ. അത് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. നല്ലൊരു ഫ്ലേവർ കിട്ടാനാണ് കേട്ടോ. പിന്നെ നാരങ്ങ ചെറിയൊരു പുളിക്ക്, അതുപോലെ ഏലക്ക, അതും ഒരു നല്ല അടിപൊളി ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ട് ഇളക്കി എടുക്കുന്നുണ്ട്. ഇനി ജ്യൂസ് ഇതിലേറെ ഉണ്ടാവും നമ്മൾ ഒരു രാവിലേക്ക് വന്നെടുക്കുമ്പോൾ. അപ്പോൾ അതാ മിക്സാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഇളക്കി വെച്ച ഒരു ജ്യൂസിൻ്റെ സിറപ്പ്. ഇനി നമ്മളിത് മൂടി കെട്ടി കൊടുക്കുകയാണ്. ഇതിലേക്ക് പ്രാണികളോ അതുപോലെ പൊടിപടലങ്ങളോ ഒന്നും കിടക്കരുത്. അതിന് വേണ്ടിയിട്ട് വാഴൻ്റെ ഇല ആദ്യം വെച്ചിട്ട് അതിന് മേലൊരു പ്ലാസ്റ്റിക് കവർ വെച്ച് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് കെട്ടിക്കൊടുക്കാം. നമുക്ക് രാവിലെ വന്നിട്ടെടുക്കാം. അപ്പോൾ ഒരു പ്ലാസ്റ്റിക്കും കൂടി കവറും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. എറുമ്പോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കയറരുത്. ടൈറ്റാക്കി തന്നെ കെട്ടിക്കൊടുക്കാം. അപ്പോൾ റബ്ബർ വെച്ചിട്ട് നന്നായിട്ട് കെട്ടിക്കൊടുക്കുകയാണ്. അപ്പോൾ അതാ അടിപൊളിയായിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് രാവിലെ എടുത്ത് നോക്കാം ഇതിൻ്റെ അവസ്ഥ എന്താ അറിയാം. ജ്യൂസ് കിട്ടുമോ ഇല്ലേ എന്താ അറിയില്ല, നമുക്ക് നോക്കാം. അപ്പോൾ അതാ നമ്മൾ കെട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് രാവിലെ നോക്കാം.
ഇപ്പോൾ കുറച്ച് ഐസ് ക്യൂബ് ഇടുകയാണ്. സീന് സാധനം, നാച്ചുറൽ ജ്യൂസ്.
കുടിച്ചോ? കുടിച്ചോ?
കുറച്ച് നോക്കി എങ്ങനെയുണ്ട്?
അടിപൊളി ജ്യൂസ്. ഓപ്പ് സാധനം. ഇത്ര ക്ലിയർ ഇല്ല നമ്മൾ അറിഞ്ഞ കേട്ടോ. ഇനിയൊരു വായ നമ്മൾ വിടൂല.
ഇതിൽ ഇനിയുണ്ട് അല്ലേ?
ഓ സുഹൃത്തുക്കളെ, എന്തോ ഒരു രസമുള്ള സാധനമാണ് നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ട കേട്ടോ. വായ വെട്ടണമല്ലൊക്കെ നല്ല ടേസ്റ്റുള്ള സാധനം കേട്ടോ. കുറച്ചും കൂടി മധുരത്തിൻ്റെ ലേശം കമ്മിണ്ട്, എന്നാലും ടോപ്പ് സാധനം, അടിപൊളി സാധനം, നല്ല ജ്യൂസുകളാ.
നല്ല അടിപൊളി. നല്ല ജ്യൂസും ഉണ്ടല്ലേ ഇതിൽ?
ഒരു ഇപ്പോൾ ഒരു നമ്മൾ കാ ഇത്രയേ ഉള്ളൂ, ഇതിങ്ങനെ ഇത്രയേ ഉള്ളൂ വെട്ടിയിട്ട്. അപ്പം തന്നെ ഒരു ഒരു ലിറ്ററോളം ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഇത് കട്ട് ചെയ്ത് ഇനി എടുക്കാം.